LDF സ്ഥാനാർത്ഥിയുടെയും ഭാര്യയുടെയും വോട്ട് ഇവിടെ ഒരു ബൂത്തിൽ അവസാനമായി ചേർത്തിരിക്കുക. അദ്ദേഹം ഇവിടെ താമസമുള്ള ആളല്ല. അദ്ദേഹം ഇവിടെ താമസമുള്ള ആളല്ല. അദ്ദേഹം ശരിക്കും തിരുവില്ലാമലക്കാരനാണ്. തിരുവില്വാമലയിൽ നിന്ന് പിന്നെ വന്ന് ഒറ്റപ്പാലത്ത് വോട്ട് ചേർത്തു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്ത് മത്സരിക്കാൻ വേണ്ടി അവിടെ നിന്ന് ഇവിടെ വന്ന് വോട്ട് ചേർത്തിരിക്കുകയാണ്. ഏറ്റവും അവസാനം അഡീഷണൽ ലിസ്റ്റിൽ ഏറ്റവും അവസാനം വോട്ട് ചേർത്തിരിക്കുന്നത് LDF സ്ഥാനാർത്ഥിയുടെ പേരും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരുമാണ്. ഞാൻ എപ്പോഴും ഒരു കാര്യം പറയും, ഇത് ഇങ്ങോട്ടൊരു വിരൽ ചൂണ്ടിയാൽ നാല് വിരൽ സ്വന്തം നെഞ്ചത്തോട്ടാണെന്ന് നോക്കിയിട്ട് വേണം ഇങ്ങോട്ട് ആരോപണം ഉന്നയിക്കാൻ. LDF സ്ഥാനാർത്ഥിയുടെ വോട്ട് ചേർത്തിരിക്കുന്നത് വ്യാജ വോട്ടാണ്. ആദ്യം CPM ജില്ലാ സെക്രട്ടറി പോയി ഇദ്ദേഹത്തെയും ഭാര്യയും തടയാം. ഇലക്ഷൻ്റെ അകത്തൊരു പ്രൊസീജിയറാണ്. ആ പ്രൊസീജിയറിൽ നോക്കേണ്ടത് BLOമാരാണ്. കാരണം ഇലക്ഷൻ്റെ ഇതിലാക്കി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, അപേക്ഷ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇലക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അയച്ചു കൊടുക്കുന്നത് BLOമാർക്കാണ്. BLOമാർ പോയി ഈ വസതി പോയി സന്ദർശിച്ച് അവർ ഹാജരാക്കിയ സർട്ടിഫിക്കറ്റുകൾ ശരിയാണോ എന്ന് നോക്കി ശരിയാണോ എന്ന് പറഞ്ഞിട്ട് തിരിച്ചയക്കുന്നതാണ് ഇത് അപ്രൂവലാണ്. ഇവിടെ താമസിക്കാത്ത ഒരാൾ ഇവിടെ ഇല്ല, ഇവിടെ ഇങ്ങനെ ഒരാൾ താമസം ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചാൽ ആ വോട്ട് ചേർക്കില്ല. അപ്പോൾ അങ്ങനെ ഇവിടെ ഇല്ലാത്തവരുടെ ആരുടെയെങ്കിലും വോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ അത് ഉത്തരവാദിത്തം ഇലക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് സർക്കാരാണ്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ് അതിന് ഉത്തരവാദി. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ് അതിൻ്റെ പരിശോധന ശരിയല്ലാത്ത. അത്തരം വോട്ടുകൾ പോളിയിപ്പിക്കില്ല എന്ന് CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞാൽ ആദ്യം അദ്ദേഹം തടയേണ്ട വോട്ട് LDF സ്ഥാനാർത്ഥിയുടെ വോട്ടും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വോട്ടുമാണ്.